നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിഷാലയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയോധമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമ്മൾ പൂർവികമായി പല പല തറവാടുകളിലും പഴമക്കാർ, അതായത് പഴയ തറവാടുകൾ ജീർണിച്ചു പോയിട്ട് ആ കുടുംബങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ ഛിന്ന ഭിന്നമായി നിൽക്കുന്ന ആ കുടുംബങ്ങളിൽ പല അനിഷ്ടങ്ങളും ദുരിതങ്ങളും, അതുപോലെ തന്നെ നമ്മൾ പൂർവികമായ തറവാട് നിന്ന സ്ഥലങ്ങൾ ചിലപ്പോൾ വാങ്ങിച്ച് അതിൽ വീട് വയ്ക്കുമ്പോഴോ മറ്റെന്തെങ്കിലും വിധത്തിലുള്ള ബിൽഡിംഗ് പണിയുമ്പോഴോ അവിടെ യാതൊന്നും തന്നെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഒരു ബിസിനസ് സംരംഭം തുടങ്ങുകയാണെങ്കിൽ, ഒരു ബിൽഡിംഗ് പണിത് ഒരു ബിസിനസ് സംരംഭം തുടങ്ങുകയാണെങ്കിൽ ആ ബിസിനസ് സംരംഭം താഴെ പരാജയപ്പെട്ടു പോവുകയും, അതുപോലെ ഒരു പുതിയ വീട് പണിത് അവിടെ താമസിക്കുകയാണെങ്കിൽ അവിടെ പല വിധത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ, അതുപോലെ സൽസന്താനങ്ങൾ ഉണ്ടാവാതിരിക്കുക, ത്വക്ക് രോഗം, ആസ്മ, അലർജി, പിന്നെ ഏറ്റവും മൂർച്ഛിച്ച അവസ്ഥയിൽ പറയുന്ന ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വന്നു ചേരുക, അതുപോലെ കിഡ്നി ഡിസീസ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും വന്നു ചേരും. യാതൊരു പ്രശ്നങ്ങളും നേരത്തെ ഇല്ലെങ്കിൽ തന്നെയും ഒരു വീടിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വീട് വെച്ച് ഒരു 3 വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് വിപരീതമായ ഊർജം നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. എന്തുകൊണ്ട്? ഇത് നമ്മൾ പരീക്ഷിച്ച് നോക്കിയാൽ, പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രധാനമായിട്ടും ഒരു പക്ഷേ ആ വീടിരിക്കുന്നത് സർപ്പക്കാവ് നിന്നിരുന്ന സ്ഥലത്തായിരിക്കും, അല്ലെങ്കിൽ ആ ബിൽഡിംഗ് നിൽക്കുന്നത് പണ്ട് സർപ്പക്കാവായിരുന്ന സ്ഥലത്തായിരിക്കും. ഇപ്പം പൂർവികമായിട്ട് പല തറവാടുകളിലും വെച്ച് ആരാധനാ ദേവതകൾ ഉള്ളതുപോലെ തന്നെ അതോടൊപ്പം തന്നെ ഭൂമിയുടെ രക്ഷകരായി കണക്കാക്കപ്പെടുന്ന നാഗങ്ങളെയും വെച്ച് ആരാധിച്ചിരുന്ന കാലഘട്ടമുണ്ട്. അത് നാഗങ്ങളെ ആരാധിക്കുന്നത് കൊണ്ട് സൽസന്താനങ്ങൾ ഉണ്ടാവുക, പരമ്പര നിലനിൽക്കുക, കുടുംബത്തിലെ യശസ്, ആയുർ സൗഖ്യം, അതുപോലെ തന്നെ ജീവിതത്തിൽ ഉയർച്ച, ഉത്സാഹം, സന്തോഷം എന്നിവ ലഭിക്കാൻ വളരെ പ്രധാനമാണ്. പ്രത്യക്ഷ ദേവതകളായി കണക്കാക്കപ്പെടുന്ന ഒരു ദേവതാ സങ്കല്പമാണ് നാഗങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള സർപ്പക്കാവുകൾ കളച്ച് മറിക്കുക, അതുപോലെ ആ സർപ്പക്കാവുകളിൽ അശുദ്ധി വരുത്തുക, അതായത് തുപ്പുക, മലമൂത്ര വിസർജനം ചെയ്യുക, അതുപോലെ തന്നെ സർപ്പക്കാവിലെ ചിത്രകൂടം, അതുപോലെ സർപ്പപ്രതിമകൾ തച്ചുടയ്ക്കുക, സർപ്പക്കാവിലെ മരങ്ങൾ നശിപ്പിക്കുക, അതുപോലെ തന്നെ സർപ്പത്തെ ആവാഹിച്ച് മാറ്റുക, എന്നിട്ട് ആ സർപ്പ ക്ഷേത്ര സങ്കേതങ്ങളിൽ സമർപ്പിക്കുക, എന്നിട്ട് ആ സ്ഥലശുദ്ധി ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ സ്ഥലത്തിൽ നിന്ന് സർപ്പം പോവും എന്നുള്ള ഒരു മിഥ്യായ ധാരണ, തെറ്റായ ധാരണ നമ്മുടെ ഇടയിലുണ്ട്. അതായത് ഭൂമിയുടെ രക്ഷകരായി കണക്കാക്കുന്ന നാഗങ്ങൾ അവരൊരിക്കലും ആ ഭൂമി വിട്ടു പോകുന്നില്ല. താൽക്കാലികമായിട്ട് ഇപ്പോൾ ആവാഹിച്ച് മാറ്റുമ്പോൾ താൽക്കാലികമായിട്ടുള്ള ഒരു ഗുണമോ ദോഷമോ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അല്ലാണ്ട് തുടർച്ചയായിട്ടോ അല്ലെങ്കിൽ ഒരു സ്ഥിരമായിട്ട് ഒരു ഗുണത്തെ അത് പ്രദാനം ചെയ്യില്ല. അപ്പോൾ ഈ നമ്മളുടെ കുടുംബത്തിൽ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, പല വീടുകളിലും ഒരു 95% വീടുകളിലും കുടുംബത്തിലും സർപ്പാരാധന നിലനിന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അങ്ങനെയുള്ള കുടുംബങ്ങളിൽ എല്ലാവർക്കും ഞാൻ ഈ മേൽപ്പറഞ്ഞ ദോഷങ്ങൾ ഒരുമിച്ച് വരില്ല. ചില കുടുംബത്തിലെ കുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ പറ്റാതെ വരിക, ചില കുടുംബത്തിൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരിക. അതുപോലെ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്വക്ക് രോഗങ്ങൾ പ്രധാനമായിട്ടും തൊലിപ്പുറമേ വരുന്നതായിട്ടുള്ള രോഗങ്ങൾ, അതുപോലെ ആസ്മ, അലർജി, എന്തെങ്കിലും തുമ്മൽ, അത് തുമ്മൽ അലർജിയുടെ ഒരു ഭാഗമായിട്ട് വരുന്ന തുമ്മൽ, അതുപോലെ വഴക്കുണ്ടാവുക, അഭിപ്രായ വ്യത്യാസം വരിക, കുടുംബം ഛിന്ന ഭിന്നമായി പോവുക, ഒരൈക്യത വരാതിരിക്കുക, ഇങ്ങനെയൊക്കെ വരുന്ന കാര്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും സർപ്പദോഷത്തെ കൊണ്ട് അല്ലെങ്കിൽ സർപ്പദുരിതങ്ങൾ കൊണ്ട് വരുന്നതാണ്. അപ്പം നമ്മുടെ പൂർവികരായിട്ട് ചെയ്തു പോയി, അതിനെ ഇനിയിപ്പോൾ നമ്മൾ വീണ്ടെടുക്കാൻ ഇപ്പം നമ്മൾക്ക് ഇന്നത്തെ ഈ പരിമിതമായ സൗകര്യത്തിൽ അതിന് പ്രായോഗികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതിനപ്പം ലളിതമായ രീതിയിലുള്ള പരിഹാരങ്ങൾ നമ്മൾ ചെയ്യാം. ഒന്ന്, നമ്മൾ ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു ഉത്തമനായ ജ്യോത്സ്യനെ കണ്ടിട്ട് ഈ വൈഷ്ണവ നാഗ, രണ്ട് വിധത്തിലാണ് നാഗങ്ങൾ, വൈഷ്ണവ നാഗങ്ങളും ശൈവ നാഗങ്ങളും, ഇതിലേത് പെടുന്നു എന്ന് നോക്കിയിട്ട് അവർക്ക് വേണ്ട വിധത്തിലുള്ള പരിഹാരങ്ങൾ, അതായത് സർപ്പബലി, ആയില്യപൂജ, അതുപോലെ നമുക്ക് അഭിഷേകങ്ങൾ, ഇളനീർ അഭിഷേകം, മഞ്ഞളഭിഷേകം, അതുപോലെ ഈ ത്വക്ക് രോഗങ്ങൾക്ക് നമുക്ക് ചേന സമർപ്പിക്കാം, ഉപ്പ് സമർപ്പിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാഗങ്ങൾക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നാഗാരാധനയായാലും കുടുംബദേവത ആരാധനയായാലും നമ്മൾ വാർഷികമായിട്ടാണ് ആചരിക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ നിത്യവും വിളക്ക് വെച്ച് നമ്മൾ മനസ്സാ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മതി. കാരണം മനുഷ്യരുടെ ഒരു വർഷമെന്ന് പറയുന്നത് ദേവതകൾക്ക് ഒരു ദിവസമായതുകൊണ്ട് ഈ ആരാധനാക്രമങ്ങൾ നമ്മൾ വാർഷികമായിട്ട് കൊണ്ടാടിയാൽ മതി. അപ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഞാൻ ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ വഴിപാടുകൾ ചെയ്യാം. അതുപോലെ ഈ ഓരോ സ്ഥലത്തും നാഗങ്ങളുടെ പ്രധാന ക്ഷേത്രങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഉള്ള വഴിപാടുകൾ ചെയ്ത് നാഗപ്രീതി വരുത്തിയാൽ ഞാൻ ഈ പറഞ്ഞ മാതിരി വിവാഹ തടസ്സങ്ങൾ, സന്താനങ്ങളില്ലായ്മ, തൊലിപ്പുറമേയുള്ള രോഗങ്ങൾ, അലർജി, ആസ്മ അങ്ങനെയുള്ള അസുഖങ്ങളെല്ലാം മാറിയിട്ട് കുടുംബത്തിൽ അഭിവൃദ്ധി, സമാധാനം, ഐക്യത എന്നിവ ഉണ്ടാവും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ആയില്യപൂജ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കുടുംബ സൗഖ്യവും രോഗശമനവും പ്രധാനമായിട്ട് നടക്കും എന്നുള്ളതാണ് മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അടുത്തുള്ള ക്ഷേത്രത്തിലെ നാഗങ്ങൾക്ക് നമ്മൾ ഈ പറയുന്ന മാതിരി ഒരു 11 മാസം അടുപ്പിച്ച് ആയില്യപൂജ ചെയ്താൽ ഒരു പരിധി വരെ നമ്മൾക്ക് ഇതിന്റെ ദോഷകാഠിന്യം കുറച്ച് നിർത്താൻ പറ്റും എന്നുള്ളതാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.